ഹായ് എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. മാസ് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഓഫർ സാരികളാണ് കേട്ടോ ഈ പ്രാവശ്യം നമ്മൾ നമ്മുടെ ചേച്ചിമാരുടെ മുന്നിലേക്ക് കൊടുക്കാൻ പോകുന്നത്. ക്രിസ്മസ് സ്പെഷ്യൽ ഓഫർ ഇല്ല ഏട്ടാ?
അതെ, തീർച്ചയായിട്ടും ക്രിസ്മസിന് ഒരു സ്പെഷ്യൽ ഓഫറാണ് ചേച്ചിമാർക്ക് വരുന്നത്.
അതെ.
ഒരുപാട് പേര് ചോദിക്കണ്ടായിരുന്നു ഓഫറുകളൊന്നുമില്ല. അപ്പോൾ നല്ലൊരു ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാം നല്ല സോഫ്റ്റ് സാരികളാണ് വരുന്നത്.
ഇതാ കണ്ടില്ലേ, കിടിലൻ സാരീസാണ്. ഇതിൻ്റെ ഓഫറും കൂടി നമ്മൾ പറഞ്ഞു തരാം.
അതെ,
അതിനു മുമ്പ് ഈ സാരികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാരികൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഓൺലൈൻ മേടിക്കാൻ പറ്റും കേട്ടോ. ലോകത്ത് എവിടെ ഇരുന്നിട്ടും, കേരളത്തിൽ എവിടെ ഇരുന്നിട്ടും മേടിക്കാൻ പറ്റും.
എവിടെ ഇരുന്നിട്ടാണ് മേടിക്കുക. അതെ അതെ.
ഇതാ ഇതിൻ്റെ ഓഫർ ഒന്ന് പറഞ്ഞു കൊടുക്കാട്ടാ.
ഓഫർ നമുക്ക് സാരി വരുന്ന റേറ്റ് 1050 രൂപയാണ് ബിബിനെ കേട്ടോ.
ആ ആ ആ
1050 രൂപയാണ്. ഇത് നമുക്ക് രണ്ട് സാരി എടുക്കുമ്പോൾ ഒരു സാരി ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് സാരി എടുത്തു കഴിഞ്ഞാൽ ഒരു സാരി ഫ്രീ ആയിട്ട് കൊടുക്കണം ചേച്ചിമാർക്ക് കേട്ടോ.
രണ്ട് സാരി എടുക്കുമ്പോൾ ഒരു സാരി ഫ്രീ. ഓക്കെ, കിടിലൻ കിടിലൻ.
അതൊരു നല്ലൊരു ഓഫറാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്, സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്.
ആ ആ ആ
നമുക്ക് ഫുള്ളായിട്ട് ബോഡി ഫുള്ളായിട്ട് നല്ലൊരു വർക്ക് വരുന്നുണ്ട് അതിൽ.
ഇതിലല്ലേ? ആ ആ ഇതാ കണ്ടില്ലേ, സാരിയുടെ ഫുൾ വർക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ
കണ്ടില്ലേ?
അതെ, ബോഡി ഫുള്ളായിട്ട് ഈ ത്രെഡ് വർക്ക് വരുന്നുണ്ട്.
പിന്നെ
ഇതാണ് നമുക്ക് പല്ലു വരുന്നത്, മുന്താണി വരുന്നത്.
ആ പല്ലു അല്ലേ? ആ ആ ആ
ഗോൾഡിൻ്റെ ഒരു വർക്കാണ് വരുന്നത്. നല്ല കുഞ്ചലം കൂടി എല്ലാറ്റിലും വരുന്നുണ്ട്.
ആ ഇതിൽ
ഡബിൾ, അതായത് നല്ലൊരു കുഞ്ചലായിട്ട് ഡബിൾ കുഞ്ചലായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഡബിൾ കുഞ്ചലാണ് കേട്ടോ. കണ്ടില്ലേ, കോപ്പറും അതുപോലെ തന്നെ കളർ ഷെയ്ഡും അല്ലേ?
അതെ അതെ അതെ.
ആ ആ
അപ്പോൾ 2100 രൂപയ്ക്ക് രണ്ട് സാരി എടുക്കുമ്പോൾ ഒരു സാരി ഫ്രീ എന്ന് പറയാം.
ഒരു സാരി ഫ്രീ അല്ലേ?
അതെ, ഒരു സാരി ഫ്രീ ആയിട്ടാണ് നമുക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം.
ആ അത് നമുക്ക് ഏത് കളർ വേണമെങ്കിൽ ഇതിൽ ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതിൽ ഏത് കളർ വേണമെങ്കിലും ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്തെടുക്കാം കേട്ടോ.
ചൂസ് ചെയ്യാൻ പറ്റൂല്ലേ? അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ.
ഇതിൽ ഏതെടുത്താലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ.
എനിക്ക് ഇതിൽ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് അറിയാം കേട്ടോ? ഈ ഇങ്ങനത്തെ ഈ കളറാട്ടാ ഇഷ്ടപ്പെട്ടത്.
അതെ, ആ ഒരു നല്ലൊരു കളറാണ് കേട്ടോ അത്.
നല്ല അടിപൊളി കളറാ.
അതെ, നല്ല കളറാണ്.
എല്ലാവർക്കും ഈ ഒരു സാരി ഇഷ്ടപ്പെടും.
ചെറിയൊരു, അതെ, ചെറിയൊരു വർക്കാണ് ഇതിൽ വരുന്നത് ബോഡിയിൽ. കണ്ടില്ലേ, ചെറിയൊരു ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത്.
കൂടുതൽ ഈ പച്ച കളറാണ് കേട്ടോ ഇതിൽ ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്.
അതെ, ഭംഗിയായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പല്ലു വരുന്നത് അങ്ങനെയാണ് വരുന്നത്.
ആ ഇങ്ങനെ തന്നെയല്ലേ, സെയിം പല്ലു തന്നെയാണല്ലേ വരുന്നത്.
പല്ലു, അതെ, സെയിം പല്ലുവാണ്. പല്ലുവെല്ലാം ലൈൻസ് ആണ്.
ബോഡിയിൽ വ്യത്യാസമുണ്ട് അല്ലേ?
അതെ, ബോഡി വർക്ക് വ്യത്യാസം വരുന്നുണ്ട്.
വർക്ക് വ്യത്യാസം വരുന്നുണ്ട്
തുണി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലെസ് വെയിറ്റിലാണ് വരുന്നത് തുണി കേട്ടോ.
അല്ലേ? ആ ആ
നല്ല സോഫ്റ്റ് സിൽക്കാണ്. ഫുള്ള് കോപ്പറിൻ്റെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
നല്ല രസമുണ്ട് കണ്ടില്ലേ ബോഡിയിലെ വർക്കൊക്കെ കണ്ടില്ലേ നിങ്ങൾ?
ജസ്റ്റ് അതെ അതെ, ഇങ്ങനെയാണ് വർക്ക് വരിക.
ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല കിടിലൻ സാരി തന്നെയാണ്.
അപ്പോൾ നമുക്ക് അതെ അതെ, രണ്ട് ഒരുപാട് കളറുണ്ട് കേട്ടോ അതിൽ.
ഇതിൽ ബ്ലൂ ഒക്കെ വരുന്നുട്ടോ. ബ്ലൂ ഒക്കെ ഒരു രക്ഷയില്ല. ബ്ലൂ ഒക്കെ ഞാൻ കാണിച്ചു തരാം.
ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
ബ്ലൂ ഒക്കെ കണ്ടില്ലേ
ബ്ലൂ വരുന്നുണ്ട്, ഇതുണ്ടല്ലോ. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഒരു ഏകദേശം ഒരു 10-60 കളറോളം അതിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ഇതിൽ നമുക്ക് ഒരു സ്ക്വയർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്.
ആ ആ വർക്ക് കണ്ടില്ലേ, ഇത് എങ്ങനെയാണ് കേട്ടോ വരുന്നത്.
വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. നമുക്കതിൻ്റെ ലൈൻസാണ് ഇങ്ങനെ ബോർഡർ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്.
ആ നല്ല ഭംഗിയുള്ള ബോർഡർ കേട്ടോ.
നല്ലൊരു വർക്കാണ്. അതെ, നല്ലൊരു വർക്കാണ് ബോർഡറിൽ വരുന്നത്. പല നമുക്ക് അതേപോലെ ലൈൻസാണ് കൊടുത്തിട്ടുള്ളത്. ലൈൻസിൽ ഒരു
ആഹാ, നോക്കി
ചെക്ക് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ പല്ലുവിൽ.
നോക്കി, നല്ല ഭംഗിയുണ്ട് പല്ലു കാണാൻ തന്നെ, നല്ല ഭംഗിയാണ്.
അതെ, നല്ലൊരു കോപ്പറിൻ്റെ ഫുള്ളും കോപ്പറിൻ്റെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള ബോർഡർ ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ അതെ
പിന്നെ അതേപോലെ തന്നെ ഒരു കിളിപ്പച്ച, ഇത് കിളിപ്പച്ചയല്ലേ?
അതെ, കിളിപ്പച്ചയാണ്.
കിളിപ്പച്ച നല്ല രസമുണ്ട് കിളിപ്പച്ച കാണാനും.
അതെ, കിളിപ്പച്ചയിൽ ബോർഡറിൽ നല്ലൊരു വർക്കാണ് കേട്ടോ എല്ലാറ്റിലും കൊടുത്തിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡർ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കണ്ടില്ലേ എങ്ങനെയാണ് ബോർഡർ വരിക. അതേപോലെ നമുക്ക് പല്ലു വരുന്നത് ഡിഫറെൻ്റ് ആയിട്ട് വർക്കുകളാണ് കേട്ടോ വന്നത്.
ഇതിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്ക് വരുന്ന സാരി വരുന്നുണ്ട് കേട്ടോ. അതുണ്ടല്ലേ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് വരുന്നത് കണ്ടില്ലേ?
ഫുൾ ബോഡി ഇത് അങ്ങനെയാണ് ഈ ഡിസൈനാണ് വരുന്നത്.
നോക്കിയേ, രണ്ട് ഡിസൈൻസ് ബോഡിയിൽ വരുന്നുണ്ട് കേട്ടോ.
ഡിസൈൻസാണ് കൊടുത്തിട്ടുള്ളത്. അതെ,
ബോർഡർ നോക്കി എന്താ ഭംഗി നോക്കി,
അതിൽ നമുക്ക് പല്ല് വരുന്നത് കണ്ടില്ലേ, ഒരു കോൺട്രാസ്റ്റ് പല്ലാണ് കൊടുത്തിരിക്കുന്നത്.
കോൺട്രാസ്റ്റ് ആണ് അല്ലേ? ആ നോക്കി, ലൈറ്റായിട്ടൊരു കോൺട്രാസ്റ്റ് പല്ലു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
അതെ, നല്ലൊരു കോൺട്രാസ്റ്റ്, നല്ലൊരു ലൈൻസും കൂടി കൊടുത്തിട്ടുണ്ട്.
ഇതെന്തായാലും kuthampullyയിൽ അധികം ആൾക്കാർ കാണിക്കാത്തൊരു സാരി തന്നെയാണ്
കാണിക്കാത്ത. അതെ അതെ, അതും റേറ്റ് അത്രയും നമ്മൾ റേറ്റും കുറച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത് അല്ലേ?
അത് രണ്ടെണ്ണത്തിന് ഒന്ന്.
ഇപ്പൊ ഈ ഒരു ഓഫർ ഡിസംബർ 25 വരെ അല്ലേ കേട്ടോ കിട്ടുള്ളൂ?
അതെ, നമുക്ക് ഒരു new year, Christmas new year ഓഫറായിട്ട് കൊടുക്കാം കേട്ടോ, കൊടുക്കുകയാണത്.
ഓഫറായിട്ട് കൊടുക്കണതാണ് അല്ലേ? Okay okay okay. ഇപ്പം എന്തായാലും ഓഫർ ഇല്ല ഓഫർ ഇല്ല എന്ന് ചോദിച്ച ചേച്ചിമാർക്ക് ക്രിസ്മസ് ഓഫർ തന്നെയാണ് കേട്ടോ.
അപ്പോൾ അത് ഉള്ള അതെ അതെ, ഇത് നല്ലൊരു ഓഫറാണ്. അതെ
എന്തായാലും വലിയൊരു സദ്യ തന്നെ കിട്ടിയ പോലെ ആയിരിക്കും നമ്മുടെ ചേച്ചിമാർക്ക്.
അതെ
പിന്നെ ഇതാ വേറൊരു അടിപൊളി സാരിയും കൂടി വരുന്നുണ്ട്. ഈ ഒരു കളറാണെങ്കിലും ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രസമുള്ള കളറാണ്.
അതെ, നല്ലൊരു കളറാണ്,
നോക്കി,
നല്ലൊരു കളറാണത് വരുന്നത്.
ആഹാ,
അങ്ങനെയാണ് അതിൻ്റെ പല്ല് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കണ്ടല്ലേ.
ആ ഒരു കോൺട്രാസ്റ്റ് അല്ലേ, ചെറിയ കോൺട്രാസ്റ്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ,
ലൈറ്റായിട്ട് നന്നായിട്ടുണ്ട് കണ്ടില്ലേ?
ലൈറ്റായിട്ട് വരുന്നുണ്ട്. അങ്ങനെയാണ് വരിക.
സാരി ചേട്ടൻ കുഴച്ചു കേട്ടോ,
കുഴച്ചു അത് കവറെടുത്തിട്ട് കുഴഞ്ഞത്.
കവർ എടുക്കണ്ടായിരുന്നു.
അങ്ങനെയാണ് അതിൻ്റെ പല്ല് വരുന്നത്.
ഫുൾ ബോഡി ഇങ്ങനെ ചരിച്ചാൽ മതി.
ബോഡി നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഇതെങ്ങനെ ഇതാണ്ടില്ലേ, ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
ഇതാണ് ബോഡി ഫുള്ളായിട്ട്.
ഇതിൻ്റെയൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് വരുന്ന സാരീസ് ഉണ്ട്.
അതെ
ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ബോർഡർ നോക്കി, ഇതിൻ്റെ ബോർഡർ ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ വർക്കും ഡിഫറെൻ്റ് ആണ് വരുന്നത്. ഇതിലൊക്കെ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ദാ ഇതും നല്ല ഭംഗിയുള്ള സാരി നോക്കി അല്ലേ?
അതെ, കോഫി.
കോഫി അടിപൊളി രസം, നല്ല രസമൊക്കെ കാണാൻ തന്നെ.
അതെ, നല്ലൊരു കളറാണത്. ഒരു ഡബിൾ വർക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ അതിൻ്റെ ബോഡിയിൽ. അതിൻ്റെ പല്ല് നമുക്ക് ഇതാണ് വരുന്നത്. ഒരു ഇങ്ങനെയാണ് പല്ല് വർക്ക് വരുന്നത്.
പല്ലു വരുന്നത് അല്ലേ?
അതെ അതെ, അങ്ങനെയാണ് പല്ല് വർക്ക് കൊടുത്തിട്ടുള്ളത്.
നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് സാരി കാണാൻ തന്നെ.
ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ഡബിൾ വർക്കാണ് വരുന്നത് കേട്ടോ.
ഡബിൾ വർക്കാണല്ലേ വരുന്നത്.
അതെ, അങ്ങനെ ഒരുപാട് അത് നല്ലൊരു അതെ, നല്ലൊരു കളറാണത്.
പിന്നെ ഒരു കളർ ഷെയ്ഡ് നമ്മൾ കാണിക്കാത്തൊരു കളർ ഷെയ്ഡ് ഇല്ലാട്ടാ, ലൈറ്റ് കളർ ഷെയ്ഡ്.
അതിലൊരു ഗ്രീനാണ് നമുക്ക് പല്ല് വരുന്നത് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ ഒരു സ്പെഷ്യൽ ഓഫർ പ്രകാരമാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത് അല്ലേ?
അതെ, സ്പെഷ്യൽ ഓഫർ തന്നെയാണ് കേട്ടോ, മിസ്സാക്കണ്ട ചേച്ചിമാർ.
അതെ, നോക്കി എടുക്കാൻ പറ്റും.
ഇഷ്ടപ്പെട്ട കളറ് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അതിൽ നമുക്ക്
ഇതേപോലെയുള്ള ഓഫറുകളൊക്കെ എന്തായാലും നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്കേ കിട്ടുള്ളൂ.
അതെ അതെ, അങ്ങനെയാണ് വരുന്നത് മുന്താണി.
ആണല്ലേ? മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് സാരി. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സാരിയൊക്കെ മേടിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് നിങ്ങൾ ചെയ്യൂ.
ചെയ്യണം, കാരണം അത്രയും നല്ല ഭംഗിയുള്ള സാരീസാണ് വരുന്നത്.
അതെ,
ഇതൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് സാരീസ് കണ്ടില്ലേ. ഇതൊക്കെ കളർ ചേഞ്ചുകളാണ്, ഡിഫറെൻറ്റ് കളർ വർക്കുകളാണ് കേട്ടോ ബോഡിയിൽ വരുന്നത്.
ഇതൊക്കെ അതിൽ വരുന്ന സെയിം പ്രൈസിലാണ് കേട്ടോ.
ഇത് ചോദിച്ചാൽ മതി. ഇതൊക്കെ നോക്കി രണ്ട് വർക്കും കൂടി ബോഡിയിൽ വരുന്നത്, സിൽവറും കോപ്പറും അല്ലേ.
അതെ, സിൽവറും കൂടി വരുന്നുണ്ട്. രണ്ട് രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് ഈ സാരിയൊക്കെ കാണാൻ. നോക്കി, ഇത് ചെറിയ ബോർഡർ ആവുന്നു. നോക്കി, ചെറിയ ബോർഡർ കൊടുത്ത ബോർഡറാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
അതെ, കുറച്ച് ചെറിയൊരു ബോർഡറാണ് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ.
കുറേ കളക്ഷൻസ് തന്നെയുണ്ട്.
അതെ,
ഈ ഒരു കളർ നമ്മൾ കാണിക്കാത്തൊരു കളറല്ല ചേട്ടാ, കളർ കാണിച്ചിട്ടില്ല.
ആ അത് കാണിച്ചിട്ടില്ല കളർ കേട്ടോ.
എല്ലാത്തിനും ഡിഫറെൻ്റ് ആവും.
ഇതിൽ നമുക്ക് ബോർഡർ ഒരു രണ്ട് ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ.
നോക്കി, ബോർഡർ ഒരു രക്ഷയില്ല. ഇതാണ്ടില്ലേ, 1050 രൂപയേ ഉള്ളൂ കേട്ടോ,
1050 രൂപ. അതിൽ നമുക്ക് രണ്ട് സാരി എടുക്കുമ്പോൾ ഒരു സാരി ഫ്രീ ആണ് കേട്ടോ, അത് പ്രത്യേകം പറയാം.
ഫ്രീ. 3000 റുപ്യ ഉണ്ടെങ്കിൽ, അല്ല 2000 റുപ്യ ഉണ്ടെങ്കിൽ 3 സാരി നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
2000 റുപ്യ ഉണ്ടെങ്കിൽ മൂന്ന് സാരി എടുക്കാം. അതെ, അങ്ങനെയാണ് അതിൻ്റെ വർക്ക് വരുന്നത്.
കണ്ടില്ലേ.
ബോർഡർ കണ്ടില്ലേ, നല്ലൊരു വീതിയുള്ള ഒരു ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട്.
പിന്നെ എന്താണെന്നറിയോ, ഈ ഒരു ഓഫറിലൊരു പ്രത്യേകതയും കൂടി ചേട്ടൻ വെച്ചിട്ടുണ്ട്.
അതെ,
കാരണം എന്താണെന്നറിയോ, ഇഷ്ടമുള്ള കളർ അവർക്ക്
ഇഷ്ടമുള്ള കളർ എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ചോദിച്ചെടുക്കാം.
ചൂസ് ചെയ്യാവുന്നതാണ് അവരുടെ ഏറ്റവും വലിയൊരു ഇതിലൊരു ഭാഗ്യം കൂടി കേട്ടോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ എന്താ പറയുക, ചില ഓഫറുകളിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത കളറും കൂടി അവർക്ക് ആഡ് ചെയ്യേണ്ടി വരും.
അതെ, ഇഷ്ടപ്പെട്ടതിൽ എടുക്കാം. ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടത് ചോദിച്ചെടുക്കാം നമുക്ക്.
ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ആഡ് ചെയ്തെടുക്കാം. നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഓക്കെ, നല്ല രസമുണ്ട്.
അതെ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അതൊക്കെ അതിൽ വരുന്ന സ്റ്റോക്കാണ് കേട്ടോ.
ഇതിൻ്റെ കണ്ടില്ല, കുറേ സാരീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഏറ്റവും പുതിയതായിട്ട് ഇറക്കിയതാണല്ലോ നമ്മൾ.
അതെ, ഇതെല്ലാം അതിൽ വരുന്ന കളർ ചേഞ്ചുകളാണ് കേട്ടോ.
ഇതിലൊക്കെ നോക്കി വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ചേട്ടാ, നമ്മൾ വേറെയും ചേട്ടൻ ഓഫറിൽ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതും കൂടി നമുക്ക് കാണിക്കാം അല്ലേ.
ഉണ്ട്, ഇനിയും വേറെ വരുന്നുണ്ട് സാരികൾ. ഓ, അതും കൂടി കാണിക്കാം നമുക്ക്.
കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾ നോക്കി വെക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക. കാരണം ഈ ഒരു സാരികളൊക്കെ ഒരു 2-3 ദിവസത്തിനകം തന്നെ കാലിയാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അയക്കുന്നവർക്കാണ് ഈ ഒരു സാരീസൊക്കെ കിട്ടുക. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇതാ അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് സെമി കാഞ്ചീപുരത്തിൽ വരുന്ന സാരീസാണ് കേട്ടോ.
അടുത്തത് നമുക്ക് സെമി കാഞ്ചീപുരം കേട്ടോ. അതെ, നമുക്ക് നല്ല,
ഇതിലൊരുപാട് ഡിസൈൻസ് ഒക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഈ ഒരു സാരി ഒന്ന് ഓപ്പൺ ചെയ്യാവോ?
ഓ തീർച്ചയായിട്ടും ഇത് നല്ല ബ്രൈഡലായിരിക്കും കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അത്രയും.
ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. എത്ര രൂപ വില വരുന്നുണ്ട് ചേട്ടാ ഇതിന്?
ഇത് നമുക്ക് റേറ്റ് വരുന്നത് 1210-ല് അതിന് 25% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് 25% ഡിസ്കൗണ്ട് വരിക.
ഡിസ്കൗണ്ട് വരുന്നുണ്ട് അല്ലേ? ആ ആ ആ ആഹാ, ഇതാ മുന്താണി ഇങ്ങനെയാണല്ലേ വരുന്നത്.
ഇതാണ് അതിൻ്റെ മുന്താണിയാണ് അങ്ങനെയാണ് വരുന്നത്.
കണ്ടില്ലേ, ഇങ്ങനെയാണ് വർക്ക് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള സാരിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡർ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ബോഡി നമുക്ക് അതാണ്.
ബ്ലൗസും പിന്നെ ബ്രൊക്കേഡായിരിക്കും കേട്ടോ.
അതെ, ബ്ലൗസ് നമുക്ക് ബ്രൊക്കേഡാണ് വരുന്നത്.
ബ്രൊക്കേഡായിരിക്കും ബ്ലൗസും വരിക. അല്ലേ,
ഇതാണ് ബ്ലൗസ് വരുന്നത് കണ്ടോ, ഗ്രീനും അങ്ങനെ വരുന്നത്.
നല്ല രസമുള്ള ഒരു ബ്ലൗസ് തന്നെയാണ്.
അതെ,
ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കളേഴ്സ് നിങ്ങൾക്ക് ഇതിലൊക്കെ കാണാൻ പറ്റും. ഇതിലിപ്പോൾ ഇതാ ഈ ഒരു കളർ ഒന്ന് കാണിക്കാട്ടോ.
ഒരുപാട് അതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. ബോഡി ഫുള്ളായിട്ട് നല്ല വർക്ക് വരുന്നുണ്ട്.
ആ ആ ഇതിൻ്റെ കണ്ടല്ലോ, ജസ്റ്റ് ഒരെണ്ണം കാണിക്കാം.
ഓ, ഇതൊന്ന് കാണിക്കാം നമുക്ക്.
എന്നിട്ട് ബാക്കി ഇവർക്ക് കളർ ചേഞ്ചുകൾ കാണിച്ചു കൊടുത്താൽ മതിയല്ലോ സ്ക്രീൻഷോട്ട് അടിക്കാൻ.
ഓ, കാണിക്കാം. ഇതിൻ്റെ കണ്ടില്ലേ ബോഡി.
അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ച് നിങ്ങൾ
അതെ, ബോഡി കണ്ടില്ലേ, ബോഡിയിൽ ഫുള്ള് നമുക്ക് ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കസവിൻ്റെ കോപ്പറിൻ്റെ.
ഇത് ബോർഡർ,
അതെ, ഇത് ബോർഡർ നല്ലൊരു ടെമ്പിൾ ഡിസൈൻ കൂടി വരുന്നുണ്ട്. നമുക്കതിൻ്റെ പല്ല് ഇതാണ് വരുന്നത്.
മുന്താണി പല്ലു അല്ലേ? ആ പല്ലു നോക്കി നല്ല ഭംഗിയുണ്ട് ഇല്ലേ സാരി.
അതെ,
പിന്നെ അതേപോലെ തന്നെ ബ്ലൗസും കൂടി ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ, ചേട്ടൻ്റെ ഭാഗത്താണ് ബ്ലൗസ് ഇരിക്കുന്നത്.
ബ്ലൗസ് നമുക്ക് ഇതാണ് വരുന്നത്. അതെ, നല്ലൊരു ബ്രൊക്കേഡായിട്ട് വരുന്നുണ്ട്.
നല്ല രസമുണ്ട് സാരി കാണാൻ തന്നെ.
അതെ, ഫുള്ള് നമുക്ക് നല്ലൊരു വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
എല്ലാവർക്കും ഈ ഒരു സാരി ഇഷ്ടപ്പെടും.
ഫുള്ള് നമുക്ക് കളർ ചേഞ്ച് ഉണ്ട്.
ഇതിൻ്റെ കളർ ചേഞ്ചുകൾ നോക്കി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിൽ ചൂസ് ചെയ്യുക, നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറൊന്ന് ചൂസ് ചെയ്താൽ മതി. ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള.
ഇതൊക്കെ അതിൽ വരുന്ന ഡിഫറെൻറ്റ് കളറുകളാണ് എല്ലാം.
പിന്നെ ഇതെന്ത് സാരിയാ?
അത് നമുക്ക് കോട്ടൺ സിൽക്കിൽ വരണം കേട്ടോ, കോട്ടൺ സാരികൾ. ഇത് നമുക്ക് 1260 സെയിം പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ.
ആ ആ ആ 1200. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ, ഓപ്പൺ.
അതിൽ നമുക്ക് ഡിസ്കൗണ്ട് 25% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇത് നല്ലൊരു ബ്ലാക്കിൽ നല്ലൊരു അതായത് കസവും പിങ്കിൻ്റെ ചെറി.
ആ ആ ഈ ഒരു സാരി 25% ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ, ഇതെല്ലാം 25% ഡിസ്കൗണ്ടിലാണ് വരുന്നത്.
ആ ആ മുന്താണി അല്ലേ?
ഇത് മുന്താണി വരുന്നത് കണ്ടില്ലേ.
ആ ആ ആ
ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്.
ഫുൾ ബോഡി അല്ലേ?
ഇതുപോലത്തെ വർക്കാണ്. അതെ, ആ ഒരു പിങ്കിലാണ് ചെയ്തിട്ടുള്ളത്.
ആ
പിങ്കിൻ്റെ ത്രെഡ് വർക്കും കസവിൻ്റെ ത്രെഡ് വർക്കും കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
കസവിൻ്റെ ത്രെഡ് വർക്ക് അല്ലേ?
നല്ല ബോർഡറും നല്ല വലിയൊരു രണ്ട് സൈഡും നല്ലൊരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഇതൊക്കെ 1000-ന് താഴെ വരുള്ളൂ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ.
ഇതൊക്കെ അല്ലേ?
അതെ, 1000-ന് താഴെ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്.
ഇതൊക്കെ നോക്കി നല്ല നല്ല കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതിൽ വരുന്നത്.
അതെ, നല്ലൊരു
ഇതാ വേറൊരു ഗ്രീൻ, ഇതാ ലൈറ്റ് ഗ്രീൻ വരുന്നുണ്ട്.
അതെ ലൈറ്റ് ഗ്രീനിൽ ഒരു ബ്ലൂ കോമ്പിനേഷനാണ് വരുന്നത് കണ്ടില്ലേ.
ഇതൊക്കെ നല്ല രസമുള്ള ഒരു കോമ്പിനേഷനാണ് കേട്ടോ വരുന്നത്. നോക്കി, ആഹാ നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ.
അങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത് കണ്ടില്ലേ. ബോഡി നമുക്ക് ഇതിൽ അങ്ങനെയാണ് വരുന്നത്. ബോഡി നന്നായിട്ടുണ്ട്.
ഇങ്ങനെയാണല്ലേ വരുന്നത്.
അതെ, തീരെ വെയിറ്റ്.
ബോർഡർ നോക്കി,
അതെ, ബോർഡർ നല്ലൊരു ടെമ്പിൾ ഡിസൈൻ കൂടി കൊടുത്തിട്ടുണ്ട്. കസവും ടെമ്പിൾ ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്.
ടെമ്പിൾ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഇതാ അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ.
വെയിറ്റ്ലെസ് ആണ് സാരികൾ കേട്ടോ.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇതിലൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് വിരിച്ച് കാണിക്കാൻ പറഞ്ഞാൽ മതി. അപ്പോൾ അവർ വാട്സപ്പിൽ വീഡിയോ കോൾ ഇതൊക്കെ വിരിച്ച് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും കാണിച്ചു തരും വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ.
അപ്പോൾ നമുക്ക് അടുത്തൊരു സെക്ഷനിലേക്ക് നമുക്ക് പോവാം. ആ ഇതെന്ത് സാരി ആട്ടത്?
ഇത് നമുക്ക് ടെസറിൽ വരുന്നതാണ് കേട്ടോ. ടെസറിൽ കുറച്ച് വർക്കായിട്ട് വരുന്നൊരു സാരീസാണ്.
ടെസറിൽ വരുന്നതാണ്. ആ ആ ഇത് നന്നായിട്ടുണ്ടല്ലോ സാരി.
അതെ, ഇത് നമുക്ക് റേറ്റ് വരുന്നത് 1380-ൽ 25% ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ.
ഇതിനൊക്കെ എത്ര രൂപ വില വരുന്നുണ്ട്? ഡിസ്കൗണ്ട് വരുന്നുണ്ടല്ലേ? ആ ആ
അപ്പോൾ വളരെ കുറവ് തന്നെയാണ്. 25% ഡിസ്കൗണ്ട് വരുമ്പോൾ ആ റേഞ്ചൊക്കെ തന്നെ വരുള്ളൂ കേട്ടോ.
ഒരു 1000 റേഞ്ചൊക്കെ വരുന്നുണ്ട്.
ഇതിൽ നമുക്ക് ഫുള്ളും ത്രെഡ് വർക്ക് വരുന്നുണ്ട് ബോഡിയിൽ കണ്ടില്ല. ഇങ്ങനെ കസവിൻ്റെ പിങ്ക് ചെറിയിലാണ് അത് ചെയ്തിട്ടുള്ളത് കണ്ടില്ലേ.
ഓക്കെ, കണ്ടില്ലേ,
ബോർഡർ കണ്ടില്ലേ, നല്ലൊരു കാഞ്ചീപുരം ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്.
ബോർഡർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
നല്ലൊരു കുഞ്ചലം കൂടി.
മുന്താണി പിന്നെ ചെറിയൊരു ലൈറ്റ് മുന്താണി കൊടുത്തിട്ടുണ്ട്.
അതെ, ചെറിയൊരു ലൈറ്റ് ആയിട്ടുള്ളൊരു മുന്താണിയാണ്.
ബ്ലൗസ് എങ്ങനെയായിരിക്കുമോ ഇതിൻ്റെ
ബ്ലൗസ് നമുക്ക് കാണിക്കാം.
ബ്ലൗസ്? ഇതാവണം, ഇതാ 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 കണ്ടില്ലേ ബ്ലൗസിൽ ഇതാ കണ്ടില്ലേ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ബ്ലൗസ് നമുക്ക് ഇതന്നെയാണ് വരുന്നത് ബ്ലൗസ് കേട്ടോ. ബ്ലൗസും അതെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്.
ഇതാ ഇതാ ഇതാണ് ബ്ലൗസ്. നല്ല രസമുണ്ട് കൈക്ക് വെച്ച് അടിക്കാൻ കേട്ടോ.
സൈഡ് അതെ കൈക്ക് വെച്ച് അടിക്കാനുള്ളൊരു.
ഇതിൻ്റെ നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
അതെ, ഇതൊക്കെ അതിലൊക്കെ വരുന്ന കളേഴ്സാണ് കേട്ടോ.
ഇതാ ഇതിലൊരു പേസ്റ്റ് ഷെയ്ഡും കൂടി ഞാൻ കാണിച്ചു തരാം. നല്ല പേസ്റ്റ് ഷെയ്ഡ്, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനാണ്.
അതെ, അതൊരു നല്ലൊരു കളറാണ് കോമ്പിനേഷൻ
ടസറിൽ നല്ലൊരു അടിപൊളി ഹെവി വർക്കൊക്കെ വരുന്നതാണ്.
കണ്ടില്ലേ.
നോക്കി നല്ല ഇതിൻ്റെ വാഹ കണ്ടില്ലേ, ഇതിൻ്റെ ബോർഡർ ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ, ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് കണ്ടില്ലേ. ഇതാണ് ബോർഡർ വരുന്നത്.
ബോർഡർ ഫുള്ള് ഇങ്ങനെയായിരിക്കും.
അതെ, ഇതാണ് മുന്താണി വരുന്നത്.
മുന്താണി ഇങ്ങനത്തെ വർക്കാണ് കേട്ടോ വരുന്നത്. മുന്താണിയുടെ അവിടെ മാത്രം ചെറിയൊരു വർക്ക് വ്യത്യാസമുണ്ട് ബോർഡറിൽ, കണ്ടില്ലേ?
അതെ, ബോഡിയിൽ ഫുള്ള് നമുക്ക് ചെറിയ ചെറിയൊരു ത്രെഡ് വർക്കാണ് റോസിൽ വരുന്നത്.
വർക്ക് വരുന്നുണ്ട് അല്ലേ?
നന്നായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്.
നല്ല തൊടുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഫീൽ മനസ്സിലാവും.
പിന്നെ അതേപോലെ തന്നെ ഈ ഗ്രീൻ എന്താ മോശം, ഗ്രീൻ ഒരു എടുത്ത് കാണിക്കുന്നുണ്ട് ഇല്ല കോമ്പിനേഷൻ്റെ.
പിന്നെ അത് നല്ല നല്ല വർക്കുകളാണ്. അതെ അതെ അതെ,
ഈ സാരിയൊക്കെ ശരിക്കും കണ്ടില്ലേ, ഇതിന്റെ വർക്ക് നിങ്ങൾ സൂക്ഷിച്ച് നോക്കി, നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ ഫുൾ ബോഡിയിലേ.
ഫുള്ള് ബോഡിയിൽ അതെ ത്രെഡ് വർക്കായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതാണ് വരുന്നത് അതിൻ്റെ മുന്താണി കണ്ടില്ലേ,
ബോർഡർ രണ്ട് വർക്ക് വരുന്നുണ്ട് അല്ലേ?
അങ്ങനെയാണ് ബോർഡർ രണ്ട് വർക്കാണ്. ഒരു ടെമ്പിൾ ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട്.
ഫുൾ ബോഡി ഇതെങ്ങനെ മുന്താണി അല്ലേ?
അതെ, മുന്താണി നല്ലൊരു മുന്താണി കൂടി വരുന്നുണ്ട് നമുക്ക് ഡിസൈന്. അങ്ങനെയാണ് വരിക.
ഉണ്ടല്ലേ, ബോഡി ഫുള്ളായിട്ട് ഒന്ന് അയച്ചു കാണിച്ചത് കണ്ടില്ലേ, അതിൻ്റെ കളർഫുള്ള് കണ്ടില്ലേ നിങ്ങൾ?
ബോഡി ഫുള്ളായിട്ട് ഇതെങ്ങനെയാണ് വരുന്നത് ത്രെഡ്.
നല്ല രസമുള്ള കളർഫുള്ളാണ്. അതിൻ്റെ മുന്താണിയും കൂടി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മുന്താണിയും ബോഡിയും കൂടി ഇങ്ങനെ ഒന്ന് കാണിക്ക്, അപ്പോഴാണ് ഒന്നും കൂടി കണ്ടില്ലേ.
ഓ, മുന്താണി കാണിക്കാം. ഇതാണ് മുന്താണി വരുന്നത്.
ലൈറ്റ് മുന്താണിയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
ജസ്റ്റ് ഇങ്ങോട്ട് വെച്ചോളൂ, അത് മുടക്കിക്കോളൂ. പിന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി ഈ ഒരു കളറും കൂടി കാണിക്കാം കേട്ടോ.
ഓ, ഇതൊന്ന് കാണിക്കാം.
ടസറിൽ എന്തായാലും നല്ല ഹെവി ഐറ്റംസ് അല്ലേ ഇതൊക്കെ.
അതെ, നല്ല വർക്ക് വരുന്നൊരു പിന്നെ തീർച്ചയായിട്ടും
ഇതൊക്കെ കാണിക്കാതെ പോയാൽ നഷ്ടാ. ഇതിന്റെ വർക്ക് മാങ്ങാലേ, ഇത് വ്യത്യാസം ഉണ്ടല്ലേ?
അതെ ചെറിയ ചെറിയൊരു മാംഗോൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ. ഇങ്ങനെയാണ് വരുന്നത്,
നോക്കി, ഇതാ മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ബോഡിയിൽ ഇതാട്ടോ, നല്ല ഭംഗിയുണ്ട്.
ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് പല്ല് വരുന്നത് കേട്ടോ. നന്നായിട്ടുണ്ടാവും സാരി, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മെറ്റീരിയൽ.
പിന്നെ ഒരു അടിപൊളി കളറും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഇത് നോക്കി, ഇത് നല്ല രസമുണ്ടല്ലേ ഏട്ടാ.
അതെ, അത് നല്ലൊരു കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്.
ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോക്കി ഇതിൻ്റെ വർക്ക് കണ്ടില്ലേ നിങ്ങൾ?
വർക്ക് നല്ലൊരു വർക്കാണ് കേട്ടോ. ബോഡി കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത് ബോഡി. ഇതാണ് വരുന്നത് അതിൻ്റെ ബോർഡറും മുന്താണിയും
മുന്താണി ഉണ്ടല്ലേ, വർക്കൊക്കെ നിങ്ങൾ ബോർഡറാണെങ്കിൽ നല്ല രസമുണ്ട് അല്ലേ?
ഇങ്ങനെയാണ് വരുന്നത്. അതെ അതെ, നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് നമുക്ക് ബ്ലൗസ് വരുന്നത് കേട്ടോ.
ബ്ലൗസ് അല്ലേ? ബ്ലൗസ് നോക്കി നല്ല രസമുള്ള ബ്ലൗസാണ്.
നല്ലൊരു ബ്രൊക്കേഡ് തന്നെയാണ് വരുന്നത്. നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ.
നല്ല നല്ല. പിന്നെ ഒരു ക്രീം ബ്ലൂ ജെറിയിൽ വരുന്നത് അല്ലേ?
അതെ
ബ്ലൂ ജെറിയും കോപ്പർ പിങ്ക് ജെറി, പിങ്ക് ജെറിയും കൂടി മിക്സ് ചെയ്തിട്ട് നോക്കി.
അതെ, പിങ്ക് ചെറിയും കൂടിയിട്ട്.
ഇതൊക്കെ റയറായിട്ട് കിട്ടുന്ന സാരീസാണ് ഇതൊക്കെ, കണ്ടില്ലേ?
അതെ, തീർച്ചയായിട്ടും ഇത് കുറവാണ് ഈ മോഡലുകളൊക്കെ ഇപ്പോൾ.
അതെ അതെ അതെ. മുന്താണി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
പുതിയൊരു മോഡലായിട്ട് അങ്ങനെയാണ് വരുന്നത്.
അതിൻ്റെ ബോഡിയിൽ ഇങ്ങനെ വർക്ക് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്
വർക്ക് വരുന്നുണ്ട്. ഇതങ്ങനെ ഇതാണ് അതിൻ്റെ
ശരിക്കുള്ളതാ.
ഇതാണ് വരുന്നത്, അതിൻ്റെ ബോർഡർ വരുന്നത്.
ഇതാണ് ബോർഡർ കേട്ടോ. ബോർഡറിൽ വർക്കുണ്ട് ശ്രദ്ധിച്ചില്ല. അതുപോലെ തന്നെ ഫുൾ ബോഡിയിൽ ഇതുപോലെ വർക്കുകൾ വരുന്നുണ്ട്.
അതെ, ഇതുപോലെ ബോഡി ഫുള്ളായിട്ട് നമുക്ക് നല്ലൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ മുന്താണിയുടെ ഭാഗത്ത് ഇതാ നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു സാരീസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ.
അതെ, അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്.
ഇതൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ അയച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ലാസ്റ്റ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് താഴത്ത് വന്നിട്ട് കമൻറ്റ് ചെയ്യരുത് അല്ലേ?
അതെ, എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ.
അതെ, ഇത് നല്ല, ഇത് പിന്നെ ഒഴുക്കിനനുസരിച്ചുള്ള കളറാണ് അല്ലേ?
അതെ, നല്ലൊരു കളറാണ് കേട്ടോ അത്.
ആഹാ, എന്താ അതിൻ്റെ ഭംഗിയല്ലേ, ഒരു രക്ഷയില്ലാട്ടോ.
കണ്ടല്ലേ, നല്ലൊരു നല്ലൊരു കോമ്പിനേഷനാണ്.
ഇത് ശരിക്കും ഇതിൻ്റെ ഫുള്ളൊന്ന് കാണിക്കട്ടെ. മുന്താണി ഇതും കൂടി വരുന്നത് ഇതാ ഓക്കെ
ഇതാ അങ്ങനെയാണ് വരിക. എന്താണ് കണ്ടല്ലേ, നല്ലൊരു ഗോൾഡൻ ഷെയ്ഡും കൂടി കൊടുത്തിട്ടുണ്ട് അതിൽ. ഗോൾഡൻ്റെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടല്ലേ.
ഉണ്ടല്ലേ?
ഇതാണ് മുന്താണി വരുന്നത്.
മുന്താണിയിൽ ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ നോക്കി ഇതാ ബോർഡറൊക്കെ ഇങ്ങനെയാണ് വരുന്നത്.
ബോർഡർ
നല്ല രസമുണ്ട് ബോർഡർ, നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ വരുന്നത്.
നല്ലൊരു നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ? ബോർഡർ നിങ്ങൾ വർക്കൊക്കെ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വർക്കൊക്കെ നല്ല മൈന്യൂട്ടായിട്ടുള്ള വർക്ക് വരെ നമ്മൾ ക്യാമറയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
അതെ, ബോഡി ഫുള്ളായിട്ട് നല്ലൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൽ.
കണ്ടില്ലേ, നല്ല രസമുണ്ട്. പിന്നെ ഇതാ പിന്നെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ ഈ വരുന്നത്.
പിന്നെ അടുത്തത് നമുക്ക്
ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ സാരി അടിപൊളി സാരിയാണല്ലോ.
ഇതൊക്കെ നമുക്ക് അത് നല്ലൊരു ടെമ്പിൾ ഡിസൈനായിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ.
ഇത് ശരിക്കും ഒന്ന് വിരിച്ച് കാണിച്ചു കൊടുക്കണം കേട്ടോ.
ഓ തീർച്ചയായിട്ടും.
നല്ല രസമുള്ള സാരിയാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഇതിൽ എത്ര പെർസെൻറ്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്?
ഇതെല്ലാം 25% നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
25% ഡിസ്കൗണ്ടും കൊടുക്കണ്ടില്ലേ?
അതെ, 25% ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ ഇതാ അങ്ങനെ തന്നെ വെച്ചോട്ടോ.
ഇങ്ങനെയാണ് വരിക സാരി, കണ്ടില്ലേ?
ഇതാ ഇതിൻ്റെ ബോർഡർ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഫുൾ ബോഡിയിൽ വർക്ക് കണ്ടില്ലേ? ഇതാ ഇതേപോലെയാണ് വർക്ക് വരിക.
ഇതുപോലത്തെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്.
നല്ല രസമുള്ള വർക്ക്. അതേപോലെ തന്നെ ഇതിൻ്റെ മുന്താണിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ, പല്ലു ഇതാണ് വരുന്നത്.
ഇതാ കണ്ടില്ലേ, പല്ലൂല് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നോക്കി, പല്ലൂല് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ബ്ലൗസ് പിന്നെ ബ്ലൗസ് അപ്പുറത്തായിരിക്കും കേട്ടോ, അപ്പുറത്തായിരിക്കും, ഇതിൻ്റെ ബാക്കിലായിരിക്കും ബ്ലൗസ്.
ബ്ലൗസ് നമുക്ക് ബ്രൊക്കേഡ് തന്നെയാണ് വരിക. നോക്കാം നോക്കാം.
ബ്ലൗസ് ഇതാ ഇവിടെ ആയിരിക്കും ബ്ലൗസ്. കണ്ട പല്ലുവിൻ്റെ സൈഡ് തന്നെ ആയിരിക്കും അല്ലേ?
പല്ലുവിൻ്റെ സൈഡ് തന്നെയാണ് വരിക. ഇതന്നെയാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ഇതാ വരുന്നത്, അങ്ങനെയാണ് വരുന്നത് ബ്ലൗസ്.
ആ ബ്ലൗസ് ഇത് എങ്ങനെയാണ് കേട്ടോ വരുന്നത് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ബ്ലൗസാണ് കേട്ടോ വരുന്നത്.
അതെ, ബ്രൊക്കേഡായിട്ടാണ് വരുന്നത്.
ആ സാരി ഇനി പണിതുണ്ടാക്കണമെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല കേട്ടോ, അവിടെ ഒരു സൈഡിൽ വെച്ചാൽ മതി.
അതെ അതെ
പിന്നീടാണെങ്കിൽ നമുക്ക് ശരിയാക്കാം. ഇനി ജസ്റ്റ് ഇതിൻ്റെ ഓരോ കളറുകൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വിരിച്ച് കാണിച്ചു തന്നാൽ മതി.
അതെ അതെ, അതിൻ്റെയൊക്കെ കളറുകൾ ഇതൊക്കെയാണ് വരുന്നത്.
ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വിരിക്കാണ് പിടിച്ചിട്ട്
അതെ, ഒരു മിനിറ്റ്.
ജസ്റ്റ് ഒന്ന് വിരിച്ച് കാണിച്ചു കൊടുക്കുക. എന്താണെന്ന് പറയുക, എന്തായാലും ഇത് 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 ഇതാ മുന്താണി ഇതിങ്ങനെ കാണിക്കുക.
ഇങ്ങനെയാണ് മുന്താണി വരുന്നത്.
കണ്ടില്ലേ, ഇത് ഉള്ളി പോകുന്ന പോർഷനാണ് കേട്ടോ സാരിയുടെ.
അതിലെങ്ങനെയാണ് വരിക? അതെ,
കണ്ടില്ലേ, ഇതാ ഇത് ഇത് ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട്
ഒരു മിനിറ്റ് തന്നെ.
കണ്ടില്ലേ, സാരിയുടെ ഫുൾ ബോഡി ഇതാ വർക്ക്.
ഇതാണ് വരുന്നത് ഫ്രണ്ട് ഭാഗം കേട്ടോ.
ബോർഡർ ആണെങ്കിൽ നല്ല രസമുണ്ട്.
ഫുള്ള്.
ഇതാ മുന്താണി ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ, മുന്താണി നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്.
അതെ, ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ.
ബ്ലൗസ് ആണെങ്കിലും ബ്രൊക്കേഡ് ബ്ലൗസ് ആയിരിക്കും ഇതിലെല്ലാത്തിലും വരിക.
അതെ, ബ്രൊക്കേഡ് തന്നെയാണ് വരുന്നത്,
വർക്ക് ഉണ്ടാവും. ഈ ഒരു സാരി കാണിക്കുന്നതിന് എല്ലാത്തിലും നമ്മളതിൽ വർക്ക് ഉണ്ടാവും കേട്ടോ.
വർക്ക് വരുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ, ഇതിൻ്റെ ഇതാ ഈ ഇതൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഇതെല്ലാം 25% ഡിസ്കൗണ്ടാണ് വരുന്നത് ചേച്ചിമാർക്ക്.
അതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക. ഇതാ ഇത് ഈ ഒരു കളറും കൂടി കാണിക്കാത്തത് നല്ല ഭംഗിയുള്ള കളറാണല്ലോ.
ഓ തീർച്ചയായിട്ടും കാണിക്കാം.
ഇത് നമ്മൾ കാണിക്കാത്ത കളക്ഷനല്ലേ അത്?
നല്ലൊരു ലൈറ്റ് കളർ. അത് കാണിക്കണം, കാണിച്ചില്ല, അത് കാണിച്ചിട്ടില്ല.
അത് ഇത് കാണിച്ചിട്ട് കാണിക്കാം.
അതെ
ഇപ്പം എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് കാണിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇത് നമുക്ക് വരുന്നത്
ഇതാ
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഇതാ ഫുൾ ബോഡിയിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
അങ്ങനെയാണ് ഇതിൻ്റെ ബോഡി വരുന്നത്.
നോക്കിയേ,
താഴെ നമുക്ക് നല്ലൊരു ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ നമുക്ക് ഇതേപോലെ വരുന്നത് മുകളിലത്തെ വർക്ക്.
വർക്കും വരുന്നുണ്ട് അല്ലേ? ആ
അതെ, ബോർഡറിൽ ഇതാണ് പല്ലു വരുന്നത്.
ഇതാ പല്ലു നോക്കി, എന്താ രസം നോക്കി.
നന്നായിട്ടുണ്ടാവും.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ചെറിയ ചെറിയൊരു വർക്കാണ്. അതെ അതെ, ചെറിയ ചെറിയൊരു
കളർ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല. അതൊക്കെ മുന്താണിയാണെങ്കിലും നല്ല ഭംഗിയുണ്ട്.
നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതൊരു രക്ഷയില്ലാത്തൊരു കളർ കോമ്പിനേഷൻ തന്നെയാണ്.
അതെ, ഇങ്ങനെയാണ് വരിക.
നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും.
ലൈറ്റ് ലൈറ്റ് ഒരു കളറാണ്.
നല്ലൊരു കളർ കോമ്പിനേഷൻ, ഒരു രക്ഷയില്ല. അതിൽ തന്നെ പെടുന്ന സാരീസ് അല്ല കേട്ടോ ഇതൊക്കെ.
അതെ, അതിൽ തന്നെ പെടുന്ന തന്നെയാണ്.
നോക്കി കളർ കോമ്പിനേഷൻ നോക്കി, ഇതൊക്കെ നോക്കി. ഈ ഗ്രീൻ നമ്മൾ കാണിക്കാത്തൊരു ലൈറ്റ് അല്ലേ ഇതിൽ?
ആ ഗ്രീൻ കാണിക്കാം.
എന്താ ഒരു ഇത് നല്ല ഭംഗിയുള്ള വർക്കാണല്ലോ.
അത് നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതെ, നല്ല ബോർഡർ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ടായാലും.
ജസ്റ്റ് ഒന്ന് ആ ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചിട്ടൊന്ന് കാണിക്കാൻ പറഞ്ഞു. ഇതൊക്കെ കാണണമെങ്കിലേ ഈ സാരിയൊക്കെ നമ്മളിനിപ്പോൾ പൊട്ടിച്ചത് കാണിക്കാൻ വേണ്ട.
ഇതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടില്ലേ?
നോക്കി, ആ ആ ഇതിൻ്റെ നോക്കിയേ, ബോർഡർ നോക്കി, ബോർഡർ ഇങ്ങനെ ഫുൾ ബോഡിയിൽ ഇതിങ്ങനെയാണ് കേട്ടോ.
കണ്ടില്ലേ, ഫുള്ള് നല്ലൊരു വർക്കാണ് ബോഡിയിൽ വരുന്നത്. കണ്ടില്ലേ? നല്ല നല്ല ബ്രൈഡലായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന, അതെ,
നമുക്കൊരു കല്യാണത്തിനൊക്കെ യൂസ് ചെയ്തിട്ട് പോകാൻ പറ്റിയുള്ള കിടിലൻ സാരിയാണ് കേട്ടോ ഇത്.
യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബ്രൈഡലായിട്ടുള്ള സാരിയാണ്. അതെ,
ഇത് ഒരാളും മോശം പറയില്ല കണ്ടു കഴിഞ്ഞാൽ. കാരണം 25% ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടാൻ പോകുന്നത്.
ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ.
നോക്കി, മുന്താണി ഇങ്ങനെയാണ് കേട്ടോ, നല്ല ഹെവി ഐറ്റം
അങ്ങനെ വരിക. ബോഡി ഫുള്ളായിട്ട് ഈ ത്രെഡ് വർക്ക് വരുന്നുണ്ട് നമുക്കതിൻ്റെ.
ഈ ഒരു ത്രെട്ടിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സാരിയുടെ ഒരു അഭിപ്രായം നിങ്ങൾ പറയണം. എനിക്കത് പേഴ്സണലി ഈ സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ, നന്നായിട്ടുണ്ടാവും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
പിന്നെ നല്ല ഭംഗിയുണ്ട് ഏട്ടാ. നമ്മൾ വിട്ടുപോയ സാരിയും കൂടി കാണിക്കാട്ടാ.
ആ, ഇതെവിടെ അത് കുറച്ച് നമുക്ക്, അതെ, ഇത് തന്നെ, അത് തന്നെ.
ഇത് നമ്മൾ വിട്ടുപോയതല്ല ഐറ്റം.
ഇത് നമുക്ക് റേറ്റ് വരുന്നത് 875 രൂപയിൽ, സോറി, 785 രൂപയിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ.
ആ 25.
അതെ അതെ, അതിൽ 2-3 ഐറ്റങ്ങളുണ്ട്.
ആ
അതെ, ഇതൊക്കെ അതിൽ വരുന്ന ഐറ്റങ്ങളാണ് കണ്ടില്ലേ.
ഇത് ഈ ഒരു ഐറ്റം കാണിക്കുന്ന
ഓ, ഇത് 1050-ൽ ഡിസ്കൗണ്ട് വരുന്നതാണ് കേട്ടോ.
1050-ൻ്റെ ഐറ്റം.
ഇതിൽ നമുക്ക് ഫുള്ളായിട്ട് ബോഡി ഫുള്ളായിട്ട് നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ആ ഇത് നമുക്ക് ഒരു കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഹെവി ഐറ്റം ഇതാണ്ടല്ലേ.
ഓ, നല്ലോണം ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരി തന്നെയാണ്.
അത് മുന്താണി അല്ലേ?
ഇങ്ങനെയാണ് വരുന്നത്. അതെ,
മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ വർക്ക് ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതല്ലേ, നല്ല രസമുണ്ട്.
ഇങ്ങനെ വരിക. ബ്ലൗസ് നമുക്ക് ബ്രൊക്കേഡ് തന്നെയാണ് വരിക.
നല്ല നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ തന്നെയാണ് കേട്ടോ അത്.
അതെ
ഇതിൻ്റെയൊക്കെ നമ്മുടെ കയ്യിൽ കുറേ ഇത് അതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാവുന്നു അല്ലേ?
അതെ, അതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്.
ഇത് അതിൻ്റെ കളർ ചേഞ്ച് ഇതൊക്കെ കാണണമെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കോൾ വിളിച്ചാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരും.
കോൾ ചെയ്താൽ മതി അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ.
ഇതും അതിൽ തന്നെ പെട്ടാണോ?
അതെ, അതൊക്കെ അതിൽ തന്നെ വരുന്നതാണ് കേട്ടോ.
ആ ഇത് വേറൊരു ഇത്തിരി വലിയ ഡിസൈൻ വരുന്നതാണ്, നല്ല ഡിസൈൻ.
അതെ,
പിന്നെ ഇതാ ഈ ഒരു ഡിസൈൻ കാണിക്കേട്ടാ, അത് നന്നായിട്ടുണ്ടല്ലോ, നല്ലൊരു കോമ്പിനേഷൻ.
ബോർഡർ കുറച്ച് വലിപ്പം കൂടിയതാണ്. അതെ, ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാരി തന്നെയാണ്.
ഇത് വില വ്യത്യാസം തോന്നുന്നുണ്ട് കേട്ടോ.
ഇത് നമുക്ക് നോക്കാം. ആ, ഇത് 950-ൽ ഡിസ്കൗണ്ട് വരുന്നതാണ് കേട്ടോ.
ഡിസ്കൗണ്ട് വരുന്നുണ്ട് അല്ലേ?
950-ൽ ഡിസ്കൗണ്ട് വരുമ്പോൾ നിസ്സാര റേറ്റ് മാത്രമേ വരുന്നുള്ളൂ.
ഇത് മുന്താണിയല്ലേ? ഇതാ മുന്താണി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കി ഞാൻ കാണിച്ചു, അവിടെ തന്നെ വെച്ചോ.
നമുക്ക് ഒരു മിനിറ്റ്.
ഇതാ മുന്താണി ഇങ്ങനെ ബോർഡർ കണ്ടില്ലേ, അതേപോലെ അതിൽ തന്നെ ബ്ലൗസ് ഉണ്ട് കേട്ടോ. ഇതാ ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്, കൈക്ക് വെച്ച് അടിക്കാനുള്ളത്. ഫുൾ ബോഡി ആണെങ്കിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല രസമുണ്ട് ഈ ഒരു സാരി കാണാനും.
അതെ അതെ അതെ, ഒരു മെറൂൺ ഷെയ്ഡിലാണ് വർക്ക് വരുന്നത്.
അതിലൊക്കെ ഡിസ്കൗണ്ടാണ്. ഇതിലൊക്കെ കുറേ അതിൻ്റെ തന്നെ സെയിം സെയിം വരുന്നുണ്ട്. നല്ല നല്ല കളക്ഷൻസ് ഇതിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ചോദിക്കുക, കാണിക്കണമെങ്കിൽ ഇതൊക്കെ ചോദിച്ച് നിങ്ങൾ കാണിക്കുക. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ് അതൊക്കെ.
അതെ, ഒരുപാട് വരുന്നുണ്ട് കേട്ടോ അതിലൊക്കെ.
പിന്നെ എന്താ ഇതൊന്ന് കാണിക്കുക, ഇതൊന്നും കാണിച്ചില്ലല്ലോ.
ഇത് നമുക്ക്, ഓ തീർച്ചയായിട്ടും ഇത് കാണിച്ചില്ല നമ്മളിപ്പോൾ, ഇല്ലല്ലേ.
ഇത് കാണിക്കാത്തല്ലേ? ഇല്ല, ഇത് കാണിച്ചിട്ടില്ല.
അത് ഒരു ലൈറ്റ് ഒരു
ആഹാ, രണ്ട് കോമ്പിനേഷൻ്റെ പേസ്റ്റ് ഷെയ്ഡിൽ എന്താ എന്താ ഫുൾ ബോഡിയിൽ നല്ല റൗണ്ടായിട്ടുള്ള ഡിസൈൻസാണ് കേട്ടോ വരുന്നത്.
പേസ്റ്റൽ കളറാണ് വരുന്നത്. അങ്ങനെയാണ് വരിക, കണ്ടില്ലേ. അതെ, ബോഡി ഫുള്ളായിട്ട് നല്ലൊരു വർക്കാണ് വരുന്നത്.
നോക്കി, റൗണ്ടായിട്ട് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് മുന്താണി അല്ലേ?
അതിൻ്റെ ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്.
മുന്താണി പിന്നെ ഹെവി നല്ല മാച്ചിങ് ആണ് കേട്ടോ.
അതെ, നല്ലൊരു മാച്ചിങ് ആണ് കൊടുത്തിട്ടുള്ളത്.
നല്ല മാച്ചിങ് ആയിട്ട് ഇത് കൊടുത്തിരിക്കുന്നത്.
റെഡാണ് അതിൽ കോമ്പിനേഷൻ വരുന്നത്.
നല്ല കോമ്പിനേഷൻ. എന്തായാലും ഇതെല്ലാവർക്കും ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടപ്പെടും.
അതെ,
നല്ല കിടിലൻ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ.
തീർച്ചയായിട്ടും.
പിന്നെ നമുക്കത് അടുത്തൊരു വെറൈറ്റിയിലേക്ക് നമുക്ക് പോവാം. ഇതാ ഇതൊക്കെ എന്ത് ഐറ്റംസ് ആട്ടോ? അതൊക്കെ സോഫ്റ്റിൽ വരുന്നത് തന്നെയാണല്ലേ ഇതൊക്കെ.
ഇത് നമുക്ക് സോഫ്റ്റിൽ വരുന്നത് തന്നെയാണ്, സെമി സോഫ്റ്റിൽ വരുന്നതാണ്.
ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഈ ഒരു കളറൊന്ന് കാണിക്കും, നല്ലത്.
ഇത് നമുക്ക് 935 രൂപയിൽ ഡിസ്കൗണ്ട് വരുന്നതാണ് കേട്ടോ.
ആ,
935-ൽ നമുക്ക് 25% ഡിസ്കൗണ്ട് വരുമ്പോൾ വളരെ റേറ്റ് കുറവാണ്.
ഇതിൽ 935-ഉം 925-ഉം വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ, രണ്ട് ടൈപ്പ് ഉണ്ട്.
രണ്ട് ടൈപ്പ് ഉണ്ട്. അതിൽ ഡിസ്കൗണ്ട് 25% വരുന്നത്.
25% നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ.
ഇതാ ഇത് മുന്താണിയിൽ നോക്കി, മുന്താണി നല്ല ഹെവി ഐറ്റമാണ് കേട്ടോ.
ഇതാണ് മുന്താണി, ഹെവി വർക്കാണ് വരുന്നത് മുന്താണിയിൽ.
എല്ലാം കോപ്പറിൽ നല്ല നോക്കി.
അതെ, ബോഡിയിൽ നമുക്ക് അതെ ഇതാണ് ബോർഡർ വരുന്നത് രണ്ട് സൈഡും.
ബോർഡർ എങ്ങനെയാ അല്ലേ? കണ്ടില്ലേ വർക്ക് കണ്ടില്ലേ?
അതെ,
ഇതിൽ ബ്ലൗസും അപ്പോൾ ഹെവി വർക്കായിരിക്കുമല്ലോ.
ബ്ലൗസ് നമുക്ക് ബ്രൊക്കേഡ് തന്നെയാണ് വരിക.
ആ ആ ആ ഇതാ ഇതാ ഈ ഗ്യാപ്പിൽ അവിടെ ഇതാ ഇതാ വന്നോ.
ബ്ലൗസ് നമുക്ക് വരുന്നത് ഒരു മിനിറ്റ് കാണിച്ചു തരാം.
ഇതാ ഇതാ ബ്ലൗസ് ഇതാ ഇതാണ് ആണല്ലേ?
അതെ അതെ, ബ്രൊക്കേഡായിട്ടാണ് വരിക.
ബ്ലൗസ് ഇത് ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
ചെറിയൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
കൈക്ക് വെച്ച് അടിക്കാനുള്ളതും ഉണ്ട്, ചെറിയ കൈക്ക് വെച്ച് അടിക്കാനുള്ളതും വരുന്നുണ്ട്.
അതെ അതെ അതെ, ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ലൈൻസ് ആണ് വരുന്നത് കേട്ടോ.
ലൈൻസ് ആണ് കണ്ടില്ലേ?
അതേപോലെ ഇതുപോലെ ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനത്തെ കോപ്പറിൻ്റെ ലൈനാണ് വരുന്നത് കേട്ടോ.
ലൈൻസ് അല്ലേ? അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ.
കളർ ചേഞ്ചുകളുണ്ട് അതിൻ്റെ.
നോക്കി, ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത്. ഇതാ ഒരുപാട് ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
അതെ, ഇതൊക്കെ
നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. കണ്ടില്ലേ? ഇതിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നത്.
900. അതെ അതെ, ഇതൊക്കെ നല്ലൊരു ബ്രൈഡലായിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ബ്രൈഡലായിട്ട് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്.
935 രൂപയിൽ 25% ഡിസ്കൗണ്ടാണ്. അപ്പോൾ വളരെ വില കുറവായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഡിസ്കൗണ്ട്. അതെ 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 അതെ, വളരെ നിസാര പൈസയ്ക്കാണ് ഈ ഒരു സാരീസൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
റേറ്റ് മാത്രമേ വരുന്നുള്ളൂ.
നോക്കി മുന്താണി നോക്കി, നല്ല തിളക്കാണ് കേട്ടോ.
പല്ല് കണ്ടില്ലേ, നല്ലൊരു വർക്കാണ് കേട്ടോ. നല്ലൊരു കോപ്പറിൻ്റെ ഫുള്ള് വർക്കാണ്.
ശരിക്കും എൻ്റെ ക്യാമറയിൽ വരെ അതിൻ്റെ തിളക്കം ഇത് കിട്ടുന്നുണ്ട്.
അതെ, ബോഡി നല്ല ഇതുപോലെയാണ് വരുന്നത്.
ഒരു ചെറിയ വിലയ്ക്ക് നല്ലൊരു ഐറ്റം നോക്കിയാൽ നല്ല ഭംഗിയുണ്ട്.
ബോഡി വർക്ക് അങ്ങനെയാണ് ബോഡി വരുന്നത്.
കളറില്ലേ ഒരു ഇതൊക്കെ ഉടുത്ത് നല്ല ഭംഗിയിൽ നടക്കുന്നവർക്കാണ് ഈ ഒരു സാരിയൊക്കെ മേടിച്ചിട്ട് കാര്യമുള്ളൂ.
അതെ, ഉടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. അതെ, തീർച്ചയായിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരി തന്നെയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ.
അതെ അതെ അതെ. പിന്നെ ഇതാ നമ്മുടെ കയ്യിൽ കുറച്ച് വേറെയും വെറൈറ്റി സാരീസ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അതെ, വേറെ ഉണ്ട് ഇഷ്ടംപോലെ ഉണ്ട്. ഇനിയും.
ഇതൊക്കെ നല്ല നല്ല കിടിലൻ സാരീസാണ്. കണ്ടില്ലേ? ഇതാ ഒരു സാരി ഞാൻ കാണിച്ചു തരാം ഇതിൽ.
അതെ,
നോക്കി, ഇതൊക്കെ എന്ത് രസം നോക്കി. ഇതെന്ത് സാരി കേട്ടോ?
ഇതൊക്കെ നല്ല ഇത് സോഫ്റ്റ് ആയിട്ട് വരുന്നത് തന്നെയാണ്.
ഇത് നല്ല സോഫ്റ്റ് ആണല്ലോ, വളരെ സോഫ്റ്റ് ആണ്. ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
സോഫ്റ്റ് സിൽക്കിൽ വരുന്നത്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 1030 രൂപയിൽ 25% ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ജസ്റ്റ് 700 സംതിങ് മാത്രമേ വരുന്നുള്ളൂ.
25, 700 സംതിങ്
ഒരു 700 റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ.
റേഞ്ചില്ലേ.
ഇതിൽ നമുക്ക് ബോഡിയിൽ ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്.
പല്ലു ഇങ്ങനെ ശരിക്കും ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ബ്ലൗസ് നമുക്കൊന്ന് ജസ്റ്റ് നിൽക്ക്.
അങ്ങനെയാണ് വരുന്നത് പല്ലു. ഓ, തീർച്ചയായിട്ടും.
ഇതാ ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് ഇതാണ് വരുന്നത്.
അവിടെ വെച്ചോ, ബ്ലൗസ് ഇതിങ്ങനെ വർക്ക് വരും.
ഇതങ്ങനെയാണ് വരിക.
അതുപോലെ തന്നെ കൈക്ക് വെച്ചടിക്കാനുള്ളത് നോക്കി നല്ല രസമുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇതിങ്ങോട്ട് ഇതാ ഇതാ പല്ലു ഇതാ ഈ വർക്കാണ് കേട്ടോ വരുന്നത്.
ഇങ്ങനെയാണ് പല്ലു വരുന്നത് കണ്ടില്ലേ.
കണ്ടില്ലേ?
സാരി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഫുൾ ബോഡിയിൽ വർക്ക് ഇതാ ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ബോഡി ഇങ്ങനെയാണ് വരുന്നത്.
നല്ല രസമുള്ളൊരു സാരിയാണ്. അതിൽ തന്നെ ഒരുപാട് കളർ ചേഞ്ചും ഡിസൈൻ ചേഞ്ചും ഒക്കെ വരുന്നുണ്ട്.
അതിൻ്റെ ഒരുപാട് കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ.
ഇതിലും ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്.
ഇതൊക്കെ അതിൽ വരുന്ന,
നോക്കി, ഇതിലൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക. ഇതൊന്നും എടുത്തേട്ടോ, നല്ല ഭംഗിയില്ലേ അല്ലേ?
ഓ തീർച്ചയായിട്ടും ഇതൊക്കെ നല്ലൊരു വെറൈറ്റി തന്നെയാണ് വരുന്നത് വർക്കുകൾ.
അതെ, നല്ല രസമുണ്ട് അല്ലേ?
അതെ, നല്ല രസമുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്.
വളരെ 700 സംതിങ് രൂപയ്ക്കാണ് നിങ്ങൾക്കിത് കിട്ടാൻ പോകുന്നത്.
അതെ, അത്രേ വരുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക്
അല്ല, അത് ജസ്റ്റ് അങ്ങനെ വെച്ചാൽ മതി. ഇതാ മുന്താണി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതെങ്ങനെയാണ് വരുന്നത്? ഇതാണ് പല്ല് വരുന്നത് കേട്ടോ. ഇതാണ് പല്ല് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു വർക്കാണ് വരുന്നത്.
വർക്കാണല്ലേ വരുന്നത്. നോക്കി,
ഇതുപോലത്തെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ബ്ലൗസിൽ വരുന്നത്.
ബ്ലൗസിൽ വരുന്നത് കണ്ടില്ലേ, വർക്കാണ് കേട്ടോ വരുന്നത്.
ഇതാണ് ചെറിയൊരു വർക്കാണ് ബ്ലൗസിൽ വരിക. അതെ, ഒരുപാടുണ്ട്.
അതേപോലെ തന്നെ ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ വീഡിയോ കോളിൽ വിളിച്ച് നിങ്ങൾ ശല്യം ചെയ്തോളൂ, കുഴപ്പമില്ല അല്ലേ ചേട്ടാ?
അതെ, തീർച്ചയായിട്ടും വിളിച്ചോളൂ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കിട്ടിയില്ല എന്ന് പറയുമ്പോഴാണ് നമുക്കതൊരു വിഷമാവുക.
അതെ, എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ ചേച്ചിമാർ.
ഇതാ നോക്കിയേ, ലീഫ് വരുന്നത് ഫുൾ ബോഡിയിൽ ഒരു ബ്ലാക്ക് ലീഫാണ് കേട്ടോ വരുന്നത്. ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അതിൽ വൈറ്റ് ആണ് ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്, ഇതിൽ ബ്ലാക്ക്.
അതെ,
ഈ ബ്ലാക്ക് കൊടുത്തു കഴിയുമ്പോൾ ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ പെട്ടെന്ന് എടുത്ത് കാണിക്കാനാ തോന്നുന്നുണ്ട് അല്ലേ?
നന്നായിട്ടുണ്ടാവും സാർ. നല്ലൊരു എടുത്ത് കാണുന്ന.
ഇത് ഫുൾ ബോഡി ഇതാ ഇങ്ങനത്തെ ലീഫ്.
അതെ, മുന്താണി നമുക്ക് വരുന്നത് കുറച്ച് വലുതായിട്ടാണ് കൊടുത്തുള്ളത്.
ഇതാ മുന്താണിയിലെത്തുമ്പോൾ ഇതാ ഈ ലീഫ് ഇത്തിരി വലുതാവും. പിന്നെ ബ്ലൗസ് ഇതാ കാണിച്ചു തരാം.
കണ്ടില്ലേ,
ഇതാണ്ടല്ലേ ബ്ലൗസിൽ ചെറിയ ചെറിയ ലീഫ് കൈക്ക് വെച്ച് അടിക്കാനുണ്ട് കേട്ടോ.
ചെറിയൊരു വർക്കാണ്. അതെ, നന്നായിട്ടുണ്ടാവും മെറ്റീരിയൽ.
നല്ല നല്ല മെറ്റീരിയലാണ്. ഇതൊക്കെ നോക്കി നല്ല നല്ല കളേഴ്സാണ്. അതാ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ വർക്കൊക്കെ നോക്കി നല്ല, ഇതൊക്കെ ബട്ടർഫ്ലൈ ആണ് വരുന്നത്. ഇത് ബട്ടർഫ്ലൈ കുറേ വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ
ലീഫും കുറേ ബട്ടർഫ്ലൈ ഒക്കെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല വ്യത്യസ്തമായിട്ടുള്ള ചിലന്തി പോലത്തെ ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
അതെ.
പിന്നെ ഇതെന്താട്ടത്?
ഇത് നമുക്ക് സോഫ്റ്റിൽ തന്നെ സോഫ്റ്റ് സിൽക്കാണ്, പ്യൂർ സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. അത് 1335 രൂപയിൽ നമുക്ക് 25% ഡിസ്കൗണ്ട് വരും.
ആ അതെ അല്ലേ,
ജസ്റ്റ് 1000 രൂപ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ.
റേഞ്ച് വരുന്നത് അല്ലേ?
അതെ, നല്ല പ്യൂർ സോഫ്റ്റ് സിൽക്കാണ്. ഇത് കണ്ടില്ലേ എങ്ങനെയാണ് വരിക അതിൻ്റെ മുന്താണി കണ്ടില്ലേ, നല്ലൊരു വർക്കാണ് മുന്താണിയിൽ കൊടുത്തിട്ടുള്ളത്.
മുന്താണി അല്ലേ? ആ ആ ആ
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുഴഞ്ഞു കിടക്കുന്ന സാരിയാണ്, സോഫ്റ്റ് സിൽക്ക് സാരിയാണ്.
കുഴഞ്ഞു കിടക്കണ സാരി. അതേപോലെ തന്നെ ഫുൾ ബോഡിയിലാണെങ്കിലും നല്ല ഭംഗിയുണ്ട്.
ഇതെങ്ങനെയാണ് വരുന്നത്? അതെ, ചെറിയൊരു ബോർഡറും കൂടി നമുക്ക് കൊടുത്തിട്ടുണ്ട് അതിൽ. അതിൻ്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അതൊക്കെ അതിൽ വരുന്ന കളർ ചേഞ്ചുകളാണ്. ഇനി ഒരുപാടുണ്ട്. ഇതിലിപ്പോൾ കുറച്ച് ഐറ്റങ്ങളാണ് കാണിച്ചിട്ടുള്ളത്.
ഇതിലൊക്കെ നല്ല നല്ല കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ.
ഇത് നോക്കട്ടെ, നല്ല ഭംഗിയുണ്ടല്ലോ.
ഓ, ഇത് നമുക്ക് കാണിക്കാം. ഇത് കണ്ടില്ലേ, നല്ലൊരു ബോർഡർ കണ്ടില്ലേ, നല്ലൊരു ക്വാളിറ്റിയാണ് വന്നിട്ടുള്ളത്.
ആഹാ, ഓക്കെ, നല്ല കോൺട്രാസ്റ്റ് ആണല്ലേ?
അങ്ങനെയാണ് വരുന്നത് അതിൻ്റെ മുന്താണി. അതെ.
ഇതിൻ്റെ ബ്ലൗസും കൂടി ജസ്റ്റ് കാണിച്ചത്.
ഓ, ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത് നമുക്ക്.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. പിന്നെ കൈക്ക് വെച്ച് അടിക്കാനുള്ള ഡിസൈൻ കണ്ടില്ലേ, നല്ല രസമുള്ള ഡിസൈനാണ് വരുന്നത്.
അതെ, അത് വരുന്നുണ്ട്. ബോഡി നമുക്ക് ഇതുപോലത്തെ വർക്കാണ് വരുന്നത് കേട്ടോ.
ഇതാ ഫുൾ ബോഡി ഇതിങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്. ഇതാ ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വീഡിയോ കോൾ വിളിച്ചാൽ മതി.
കുറേ ഉണ്ട് അതിൻ്റെ.
ഇതാണ്ടില്ലേ ഒരു കളറ്, ഇതാ വേറൊരു കളറും കൂടി കാണിച്ചു തരാം. ഇത് നല്ലൊരു കളറ് നോക്കി, നല്ല നല്ല കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇത് നല്ല രസമുണ്ട്. ഇതിൻ്റെ വില എത്ര നമ്മൾ പറഞ്ഞേ?
ഇത് നമുക്ക് റേറ്റ് വരുന്നത് 1335 രൂപ വരുന്നുള്ളൂ കേട്ടോ. അതിൽ 25% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
1335 രൂപ. ആ ആ ആ വില കുറവുണ്ട് അല്ലേ?
വളരെ വില കുറവാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ.
ആ ആ ചേട്ടാ, ഇതെന്ത് കോട്ടൺ സിൽക്കാണോ?
അതെ,
ഇത് കോട്ടൺ അതൊന്ന് ജസ്റ്റ് ഒരു രണ്ട് അതൊന്ന് നോക്കട്ടെ, നല്ല ഭംഗിയുണ്ടല്ലോ.
ഇതൊക്കെ കോട്ടൺ സിൽക്കിലാണ് വരുന്നത് കേട്ടോ. ഓ, തീർച്ചയായിട്ടും.
നല്ല സാരീസ് അവിടെ കളേഴ്സ് വരുന്നുണ്ട് അല്ലേ?
ഇതൊക്കെ നമുക്ക് ഒരുപാട് മൂവിങ്ങുള്ള കളറുകളാണ് കേട്ടോ.
ആ
നല്ല പ്യൂർ കോട്ട സിൽക്കിൽ വരുന്നതാണ്.
ആ ആ നോക്കിയേ, ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് അല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ടാവും സാരി. അതെ, ഇതൊക്കെ അതിൽ വരുന്നു.
ജസ്റ്റ് ഈ ഒരു കളറൊന്ന് ഓപ്പൺ ചെയ്യ്.
ഓ, തീർച്ചയായിട്ടും ഫുള്ള് നമുക്ക്.
പെട്ടെന്ന് എനിക്ക് എൻ്റെ കണ്ണിൽ പെട്ടെന്ന് നല്ലൊരു ഭംഗിയുള്ള സാരി കണ്ടപ്പോഴേ.
അതെ അതെ അതെ, അമ്മമാർക്കും എല്ലാവർക്കും പറ്റുന്നൊരു ഇത് റേഞ്ച് നമുക്കൊരു 1345-ൽ ഡിസ്കൗണ്ട് വരുമ്പോൾ 1000 റേഞ്ച് വരുന്നുള്ളൂ കേട്ടോ, അത്ര വരുന്നുള്ളൂ.
ഇതിനൊക്കെ ഏകദേശം എത്ര രൂപ റേഞ്ചിൽ നമുക്ക് കിട്ടും? 1000 റേഞ്ചിൽ കിട്ടൂലേ? ആ ആഹാ, മുന്താണി ഇങ്ങനെയാണ് അല്ലേ?
ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത് കണ്ടില്ലേ.
അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതാ
ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്.
ഈ ഒരു പാറ്റേൺ കിട്ടൂലേ? ഇതിൽ ഒരുപാട് സാരീസ് വരുന്നുണ്ട് കേട്ടോ.
നെയ്ത്തിൽ വരുന്ന വർക്കാണ്.
നോക്കിയേ, ഇതിൽ കോപ്പർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ത്രെഡില്ലേ, അത് കളറിൽ വരുന്നതുണ്ട് കേട്ടോ.
അതെ, ത്രെഡ് വർക്കായിട്ട് വരുന്നുണ്ട്.
നോക്കിയേ, നല്ല നല്ല ബ്ലാക്ക് അടിപൊളി. ഇതൊക്കെ നമ്മുടെ ഫേവറേറ്റ് സാരിയാണ്. പിന്നെ ഇതാ ബ്ലൂ സാരി വരുന്നുണ്ട്.
ബ്ലാക്കിൽ, അതെ ബ്ലാക്കാണ് കൂടുതൽ.
കൂടുതലും ബ്ലാക്ക് ആണല്ലേ പോകുന്നത്. അതിൽ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
ഇതൊക്കെ ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യും, കാരണം ഇതൊക്കെ നല്ല കിടിലൻ സാരിയാണ്. നിങ്ങൾക്ക് ഇത് എടുത്തു കഴിഞ്ഞാൽ മുതലായി ഈ സാരിയൊക്കെ. ഇത് നല്ല ഭംഗിയുള്ള സാരി കേട്ടോ.
ഉണ്ടല്ലേ, നല്ലൊരു, അതെ നല്ല ഷെയ്ഡുകളാണ് വരുന്നതെല്ലാം.
ഇതൊക്കെ നല്ല നല്ല ഷെയ്ഡുകളാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഒരു അരമണിക്കൂർ മുകളിലായി ചേട്ടാ.
അങ്ങനെയാണ് വരിക. അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്രയും നേരം നമ്മളെ കണ്ട് സഹിച്ച ചേച്ചിമാർക്കും അല്ലേ?
അതെ അതെ, എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇപ്പോൾ തിരുവാതിര അങ്ങനെയുള്ള യൂണിഫോം ഐറ്റങ്ങളെല്ലാം സെറ്റ് സാരി ആയാലും സെറ്റ് മുണ്ട് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എന്നും വേണം. വീണ്ടും കാണാം. നമസ്കാരം.
Thank you ചേട്ടാ, thank you.
Thank you.